ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു ഭാഗമായിട്ട് നമ്മളിനി കാണാൻ പോണത് മഹേഷും ഇഷിതയും ചിപ്പിയുടെ കൂടെ ഒരു വലിയൊരു പാർക്കിൽ പോവാണ്. ഒരു പാർക്കിൽ പോയതിന് ശേഷം അവിടെ അടിച്ചു പൊളിക്കുകയാണ്. മഹേഷ് ആണെങ്കിൽ ആ 200 കോടിയുടെ പ്രൊജക്റ്റിന്റെ മീറ്റിങ്ങുള്ള കാര്യം വരെ അങ്ങോട്ട് മറന്നുപോയി കേട്ടോ. അങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുന്ന സമയത്ത് അവിടേക്ക് തന്നെ കൊണ്ടുവരണം വിവേക്, നമ്മുടെ ആ 200 കോടിയുടെ മറ്റേ രാജൻപിള്ള എന്ന് പറയില്ല, ആ പുള്ളിക്കാരനെയും ഭാര്യനെയും മക്കളെയും അവിടേക്ക് തന്നെ കൊണ്ടുവരാം കേട്ടോ. അപ്പം നമ്മുടെ ഈ രാജൻപിള്ളയുടെ ഭാര്യ പറയണ്ട, അയ്യോ അവരുടെ സ്നേഹം നോക്കിയ ഭാര്യ ഭർത്താവിന്റെ സ്നേഹമാണെങ്കിൽ ഇങ്ങനെ വേണം, ഭാര്യ ഭർത്താക്കന്മാരെ ഇങ്ങനെ വേണം എന്ന് പറഞ്ഞിട്ട് ഇഷിതനെ മഹേഷിനെ കാണിച്ചു കൊടുക്കുകയാണ്. ഇഷിതയെ മഹേഷ് ചിപ്പിയുടെ കൂടെ അടിച്ച് പൊളിക്കണത് കാണുമ്പോൾ അവർ വായ പൊളിച്ചിരിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ രാജൻപിള്ളക്ക് അറിയാം അത് മഹേഷാണെന്ന്. അപ്പോൾ മഹേഷിനെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, കേട്ടോ തനിക്ക് വേറെന്തൊരു ഗവർണറിന്റെ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് താൻ ഭാര്യയുടെയും മകളുടെയും കൂടി അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണല്ലേ സാർ, സോറി, മകൾക്ക് ഒരേ ഒരു വാശി, അതുകൊണ്ടാണ് ഞാൻ ഭാര്യനെയും കൂട്ടിക്കൊണ്ട് ഇവിടെ വന്നത്, നടക്കട്ടെ നടക്കട്ടെ എന്ന് പറയാണ്. അവർ പോയി കഴിയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, നിങ്ങളെന്താ പറയുന്നത് അവരുടെ അടുത്ത്, ഞാൻ തന്റെ ഭാര്യയാണെന്നോ എന്ന് പറഞ്ഞിട്ട് ഇഷിത ഭയങ്കര പിണങ്ങി അങ്ങോട്ട് പോകുക കേട്ടോ. പക്ഷേ അതിന് മുമ്പ് നല്ല നല്ല സീനുണ്ട്. ഇഷിതയ്ക്ക് തല കറങ്ങുമ്പോഴേക്കും നമ്മുടെ മഹേഷ് കൂടെ പിടിച്ചിരുത്തി വെള്ളമൊക്കെ കൊടുത്തിട്ട് ഇഷിതനെ കൂളാക്കുന്നുണ്ട്. അതിനുശേഷം അവർ അടിച്ചു പൊളിച്ച് കറങ്ങിയൊക്കെ നടക്കുന്നുണ്ട്. തീറ്റിയൊക്കെ പോകുന്ന ഒരുപാട് റൈഡിലൊക്കെ കയറുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ്, നാളെ കാണാൻ. ബൈ.